നാണിക്ക, ആ മറ്റേ പ്രേമലു പടം, അതിന്റെ രണ്ടാം ഭാഗം അനൗൺസ് ചെയ്തല്ലോ.
പ്രേമലു സിനിമ, നസ്ലിന്റെ സിനിമ.
ആ ആ അത് കണ്ടിട്ടില്ല നിങ്ങള്?
ആ, ഇല്ല,
അതെന്താ കാണാത്തെ?
പ്രേമലു ഞാൻ കണ്ടിട്ടില്ല. എന്തേ നല്ല പടാ?
അല്ല, അത് ശരിയാണ്. അല്ല, ഈ പ്രേമിക്കണ ആൾക്കാരൊക്കെ കാണുമ്പോ പ്രത്യേക ഒരു വൈബാണ്. അല്ല, നിങ്ങള് പ്രേമിച്ചുക്കണോ സ്കൂൾ പഠിക്കുന്ന സമയത്തൊക്കെ?
ഞാന് ഒരു പ്രേമുണ്ടായിരുന്നു.
ഉണ്ടേനോ?
ഒരു പ്രേമം പിന്നെ അത് കുടുംബത്തിന്നേനും കുടുംബത്തിന്നായതുകൊണ്ട് പിന്നെ ചെറുതായി എതിർപ്പുണ്ടായപ്പോ അത് പിന്നെ പിന്മാറി.
മാഷാ അല്ലാ. ആ നാണിക്കാക്ക് പ്രേമം. ആ പറ പറ. ആ
പക്ഷെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഫസ്റ്റ് പ്രേമിച്ച നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അത് മനസ്സിലൊരു എന്തൊരു നൊമ്പരം തന്നെ കാരണം. പക്ഷെ ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ ഇച്ചിന്റെ പെണ്ണുങ്ങള് എന്റെ പൂമോളും എന്റെ കുട്ടി തന്നെയാണ്. പക്ഷെ അന്ന് ഉണ്ടായിരുന്നു തേച്ച് പോയി എന്ന് പറയാ. എതിർപ്പുണ്ടാകുമ്പോ പിന്നെ നമ്മളതിന്ന് ഒഴിഞ്ഞു മാറി.
അല്ല, ഓ ഓ എന്താ അങ്ങോട്ട് തിരിച്ചിഷ്ടായിരുന്നോ നിങ്ങൾ അങ്ങോട്ട് പറയൊക്കെ ചെയ്ത്?
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വൺ വേ അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമായിരുന്നു.
ഏ അത് ശരി.
ഞാന് പിന്നെ കുറെ കാലം, അതായത് നേരം വെളുക്കണതും ഓർത്തിട്ടേ കാരണം വൈകുന്നേരം ആകണതും ഓർത്തിട്ട്, അങ്ങനെ ഒരു സിനിമയിലൊക്കെ ഞാൻ കണ്ടിട്ട് അങ്ങനെയാണ് അതിന് മനസ്സിൽ അങ്ങനത്തെ ഒരു പ്രേമം എന്റെ മനസ്സിൽ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
നിരാശകാമുകനാണിപ്പോ. അല്ല, ഇത് എത്ര വർഷം മുന്നേ നാണിക്ക?
ഒരു 2002 2001 അതിലാണ്.
ഓ ആ, 96.
പക്ഷെ ആളെ കെട്ടിച്ച് ഓൽക്ക് കുട്ടികളായി ഉഷാറായിട്ട് ജീവിക്കണ്ടോ അവരൊക്കെ.
ഏ അല്ല അല്ല, ഇനി ഓളീ വീഡിയോ കണ്ട എന്തേലും പറയാണ്ടോ ഓളോട്?
ഞാനും തന്നെ ഉഷാറായിട്ട് കല്യാണം കഴിച്ച് ചിലപ്പോ കമന്റ് ഇട്ടാലല്ലേ, ഓലെ മനസ്സിലുണ്ടെങ്കിൽ കമന്റ് ഇടും അല്ലേ? അങ്ങനല്ലേ പ്രേമത്തിന് അങ്ങനെയാണല്ലോ.
പിന്നെ അല്ല, അങ്ങനെയൊന്നും മറക്കൂല.